ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ദാ ഒരു ആഗോലിയുണ്ട്, ഒരു മുരിങ്ങയ്ക്ക, ഒരു മാങ്ങ, എല്ലാം കൂടെ ചേർത്തിട്ട് തിരുവനന്തപുരം സ്റ്റൈലിൽ ഒരു മീൻകറി വെച്ചാലോ? മീനൊക്കെ നമ്മളിതാ വൃത്തിയാക്കി ഞുറുക്കി എടുത്തിട്ടുണ്ട്. മാങ്ങ പീസാക്കി വെച്ചു, മുരിങ്ങയ്ക്കായും ചേർത്തു. കുറച്ച് മീനേ ഉള്ളതുകൊണ്ട് ഒരു മുരിങ്ങയ്ക്ക എടുത്തുള്ളൂ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് 5-6 ചെറിയുള്ളി ചതച്ചത്, ഒരു 3 പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില. പിന്നെ അരപ്പിനുള്ളതാണ് തേങ്ങ. ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇതൊന്ന് വഴന്ന് വരട്ടെ. ആ സമയത്ത് നമുക്ക് അരച്ചോണ്ട് വരണം. തേങ്ങ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണേ. ഒന്ന് മൂടി വയ്ക്കാം. നമ്മുടെ അരപ്പ് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. മാങ്ങയൊക്കെ ഞാൻ കനം കുറച്ച് അരിഞ്ഞേക്കുന്നത് കേട്ടോ. മുക്കത്ത് കുറച്ച് ഇടവുള്ള മാങ്ങ ഇട്ട് കൊടുത്തു. നമ്മുടെ മുരിങ്ങയ്ക്കയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് ചെറു തീയിലൊന്ന് ഇരുന്ന് വെന്തോട്ടെ. ഒരു തിളയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാൻ. മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തവിയിട്ട് ഒന്ന് ഇളക്കുകയൊന്നും ചെയ്യരുത്, ചുറ്റിക്കുകയോ ചെയ്യാവുള്ളേ. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീനും കഷ്ണങ്ങളും എല്ലാം വെന്തിട്ടുണ്ട്. ഇതാ നമ്മളൊരു പാൻ എടുത്ത് അടുപ്പ് വെച്ചിട്ടുണ്ട്. ഉലുവയും കടുകും കൂടി ഇടണ്ടേ. അങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്കായും മാങ്ങയും മീനും കൂടെ ഉള്ള ഒരു ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.